സാഗരമേ ശാന്തമാക നീ, പൂമാനം പൂത്തുലഞ്ഞ്, ഓണപ്പൂവേ പൂവേ ഓമൽ പൂവേ, ഓർമ്മകളെ കൈവള ചാർത്തി, കാട് കറുത്ത കാട്, മനുഷ്യനാദ്യം പിറന്ന വീട്, കാതിൽ തേന്മഴയായി പാടൂ കാറ്റേ കടലേ. ഞാനിപ്പോൾ പറഞ്ഞത് സലീൽദ മലയാളത്തിന് നൽകിയ മണിമുത്തുകളാണ്. ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത രണ്ട് ഫീമെയിൽ സോങ്സ്, ഒഴിവാക്കാൻ പറ്റാത്ത രണ്ട് മെയിൽ സോങ്സ്, ഒരു സംഘഗാനം, ഒരു ഡുവറ്റ്, 6 പാട്ടുകൾ നമ്മൾ സലീൽദായുടെ മുഴുവൻ പാടുന്നുണ്ട്, 4 വരി മറ്റൊരു പാട്ടും. അതുകൊണ്ട് ഈ പാട്ടുകളോടും സലീൽദായുടെ കടുത്ത ആരാധകരോടും ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. പക്ഷേ അവരുടെ എല്ലാ പരിഭവവും വിഷമവും മറക്കുന്നതിനു വേണ്ടി ഞങ്ങളൊരു പാട്ടങ്ങ് തരും. വളരെ അൺഎക്സ്പെക്റ്റഡ് ഒരു സോങ്ങാണ്, പക്ഷേ അപ്രതീക്ഷിതമായി നൽകുവാൻ ഗ്രാമഫോൺ ഖത്തറിന് എന്നും ഇഷ്ടമാണ്. നമ്മൾ പാടാൻ പോകുന്ന പാട്ട് 1979 അനൗൺസ് ചെയ്ത്, എന്നാൽ നിർമ്മിക്കപ്പെടാതെ പോയ, റിലീസാകാതെ പോയ, നിർമ്മാണം പോലും നടത്താതെ പോയ ദേവദാസി എന്ന സിനിമയിലെ ഒരു ഗാനമാണ്. 1979 2-3 നിർമ്മാതാക്കൾക്ക് പ്രേം നസീറിൻ്റെ ഒരു ഡേറ്റ് കിട്ടുന്നു. അവരൊരു ദേവദാസി എന്ന് പറഞ്ഞൊരു സിനിമ അനൗൺസ് ചെയ്യുന്നു. അതിനുശേഷം സലീൽ ദായെയും ONVയെയും കൊണ്ടുവന്നവർ പാട്ടുകൾ റെക്കോർഡ് ചെയ്യുന്നു. പക്ഷേ പിന്നീട് പല കാരണങ്ങൾ കൊണ്ട് സിനിമ നടക്കുന്നില്ല. 1981 അത് ഒഫീഷ്യലി ഡ്രോപ്പ് ചെയ്യുന്നു. 1980കളുടെ തുടക്കത്തിലാണ് കേരളത്തിൽ ലൈൻ ബസ്സുകളിൽ പാട്ടുകൾ പ്ലേ ചെയ്യാൻ തുടങ്ങിയത്. അന്ന് 80കളുടെ ആദ്യ പകുതിയിൽ 80-81 കാലഘട്ടത്തിൽ തന്നെ കേരളത്തിലെ ലൈൻ ബസ്സുകളിലൂടെ കേരളമാകെയുള്ള ജനങ്ങൾ റിലീസാകാത്ത ദേവദാസി എന്ന സിനിമയിലെ പാട്ടുകൾ കേട്ട് നെഞ്ചിലേറ്റാൻ തുടങ്ങി. അതിമനോഹരമായ ഗാനങ്ങളാണ് നിർമ്മിക്കപ്പെടാതെ പോയ ഈ സിനിമയിൽ സലീൽദ ONV കൂട്ടുകെട്ടിൽ നമുക്ക് കിട്ടിയത്. ഒരു നാൾ വിശന്നേറി തളർന്നേതോ വാനമ്പാടി കണ്ടൊരു മിന്നാ മിന്നിയെ, മാനസേശ്വരി മനോഹരി, വരൂ വരൂ എൻ വിരുന്നുകാര തുടങ്ങിയ പാട്ടുകൾ. പിന്നെ അതിമനോഹരമായ ഒരു സംഘഗാനമുണ്ട്, പൊന്നലയിൽ അമ്മാനമാടി. ആ പാട്ട് നമ്മൾ പാടുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെ എല്ലാം മുകളിൽ നിൽക്കുന്ന ഒരു ഗാനം ഈ സിനിമയിലുണ്ട്.
Paadharenu Thediyananju ദേവ പാദരേണു തേടിയണഞ്ഞു. ശ്യാമേട്ടനും സൂരജിനുമൊക്കെ വിഷമം മാറിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അത്യപൂർവമായ ഒരു കോമ്പോസിഷനാണ്. I am sure ഇന്നുവരെ ഖത്തറിൽ ആരും ഈ പാട്ട് പാടിയിട്ടുണ്ടാവില്ല. കേരളത്തിലെ തന്നെ സ്റ്റേജുകളിൽ മിക്കവാറും ആരും ഈ പാട്ട് പാടാറില്ല. കേരളത്തിലെ ഏറ്റവും പ്രശസ്തരായ സ്റ്റേജ് ആർട്ടിസ്റ്റുകൾ പോലും ഈ പാട്ട് പാടുന്നത് ഞാൻ കേട്ടിട്ടില്ല. അത്യപൂർവമായ കോമ്പോസിഷനാണ് സലീൽ ദായുടെ. ദാസേട്ടൻ അത്രയും മനോഹരമായി ആലപിച്ചിട്ടുള്ള ഗാനം പാദരേണു തേടിയണഞ്ഞു. Over to you Mani.
Thank you. പാദരേണു തേടിയണഞ്ഞു ദേവ പാദരേണു തേടിയണഞ്ഞു മുരളി വിലോലതയാലോ മുരളി വിലോലതയാലോ നിന്റെ പാദരേണു തേടിയണഞ്ഞു ദേവ പാദരേണു തേടിയണഞ്ഞു. ആ ആ ആ ആ ആ പാദരേണു തേടിയണഞ്ഞു. സൗവർണ സോപാനത്തിൽ എൻ്റെ ഗാന നൃത്താഞ്ജലി എൻ്റെ അശ്രുപുഷ്പങ്ങളാൽ നിറമാല ചാർത്തുന്നു ഞാൻ. സൗവർണ സോപാനത്തിൽ എൻ്റെ ഗാന നൃത്താഞ്ജലി എൻ്റെ അശ്രുപുഷ്പങ്ങളാൽ നിറമാല ചാർത്തുന്നു ഞാൻ. കരുണാസുധാംശുവല്ലേ സാമഗാന വീജി തഴുകും ദേവപാദരേണു തേടിയണഞ്ഞു.
കായാമ്പൂവർണ്ണ നിന്റെ കാൽത്തളിരിൽ വീഴുന്നു ഞാൻ, എന്നുടലും എന്നാത്മാവും നൃത്തമാടി വീഴുന്നിതാ. കായാമ്പൂവർണ്ണ നിന്റെ കാൽത്തളിരിൽ വീഴുന്നു ഞാൻ, എന്നുടലും എന്നാത്മാവും നൃത്തമാടി വീഴുന്നിതാ. തഴുകി തലോടുകില്ലേ പാദതാരിലെന്നെ അണയ്ക്കൂ, ദേവപാദരേണു തേടിയണഞ്ഞു. മുരളി വിലോലതയാലോ, മുരളി വിലോലതയാലോ നിന്റെ പാദരേണു തേടിയണഞ്ഞു, ദേവപാദരേണു തേടിയണഞ്ഞു. ധനി സദ ധനി സ ധനി ദമ ദമരി മരി സനി സനി ധനി സ. സരി മ പദ നി സരി രി മ പദ നി സരി ദ രി സ നി സ സനി ധനി നി ദ മ പ രി സ നി സ സനി ധനി നി ദ മ പ മ പ ധ നി സ മ രി സ രി നി രി സ രി സ പ മ. പാദരേണു തേടിയണഞ്ഞു ദേവ പാദരേണു തേടിയണഞ്ഞു. Thank you.
Thank you, thank you so much, Mani.
Thank you.
എത്ര മനോഹരമായ ഓർക്കസ്ട്രേഷൻ ആയിരുന്നു അല്ലേ? അതിൻ്റെ orchestration, they deserve a big applause.